Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
റോഡരികിൽ അനധികൃത ഷെഡ് കെട്ടി വെള്ളം കെട്ടി നിൽക്കുന്നത് വ്യാപകമായതോടെ ഇരിട്ടി നഗരസഭ അധികൃതർ പരിശോധന നടത്തി. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കളറോഡ് പാലം മുതൽ ഇരിട്ടി ടൗൺ വരെയുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തി നടപടി സ്വീകരിച്ചത്. റോഡിന്റെ ഇരുഭാഗങ്ങളിലും ചാവശ്ശേരി വളോര സ്വദേശിയായ മുഹമ്മദ് നട്ടുവളർത്തിയ തണൽമരങ്ങൾ നശിപ്പിക്കുന്നതായുള്ള വിവരത്തെ തുടർന്നും അനധികൃത ഷെഡുകളും പരിശോധിക്കാനാണ് ചെയർപേഴ്സണും മറ്റും എത്തിയത്. ഷെഡിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളരാനുള്ള സാധ്യതയുള്ളതിനാലാണ് ഷെഡുകൾ പൊളിച്ചു നീക്കിയത്. ആരോഗ്യ വിഭാഗവും കൗൺസിലർമാരും ചേർന്നാണ് ഷെഡ് പൊളിച്ചു നീക്കിയത്. റോഡരികിൽ ഉപേക്ഷിച്ച സാധനങ്ങളെല്ലാം നഗരസഭ നീക്കം ചെയ്യാനുള്ള നീക്കത്തിലാണ്. നശിപ്പിച്ച തണൽ മരങ്ങൾ മുഹമ്മദ് നഗരസഭ അധികൃതർക്ക് കാണിച്ചു കൊടുത്തു. വഴിയോരത്ത് അനധികൃതമായി നിർമ്മിച്ച ഷെഡുകൾ പൊളിച്ചു നീക്കിയതായി ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു.
നഗരസഭയിലെ വഴിയോരത്ത് നട്ട മരങ്ങളും അതുപോലെ തന്നെ വഴിയിൽ കുറേ സ്ഥലത്ത് അനധികൃതമായിട്ട് കെട്ടിയ ഷെഡുകളെല്ലാം പൊളിച്ചു നീക്കുകയും അതുപോലെ തന്നെ ആ ഷെഡുകളെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയും കൂടിയുണ്ട്. അതെല്ലാം പരിശോധിച്ച് നീക്കം ചെയ്യാനുള്ള ഒരു നടപടിയാണ് തുടങ്ങുന്നത്. കളറോഡ് പാലം മുതൽ ഇരിട്ടി ബസ് സ്റ്റാൻഡ് വരെയുള്ള സ്ഥലമാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്.
പൊളിച്ചു നീക്കിയ ഷെഡിന്റെ സാധനങ്ങളൊക്കെ സ്ഥലത്തു നിന്നും നീക്കം ചെയ്തു. പൊതുമരാമത്ത് standing committee chairman K Suresh, secretary Rakesh Paleri വീട്ടിൽ, clean city manager K V Rajeevan, councillor Basheer എന്നിവരും പരിശോധനയിലുണ്ടായിരുന്നു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.